Hi, welcome to our channel Veena's PAHELI. അപ്പോൾ ഇന്ന് ഒരു ചക്ക വറക്കൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറേ നാളെ വിചാരിക്കണു ചക്ക ആകുമ്പോൾ ചക്ക വറക്കണമെന്ന്. പിന്നെ അതിനൊരു പാകമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കി നമ്മൾ സെലക്ട് ചെയ്യണം ചക്ക, അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ പശ പശാന്നെനിക്ക് ആയിപ്പോവും. അപ്പോൾ നല്ല മൂത്ത ചക്കയായിരുന്നു അത്.
ഫിനിഷ്. ചക്ക തിന്നെ ചക്ക.
അതുപോലെ നല്ല ചക്കയായിരുന്നു. അപ്പോൾ അത് നോക്കി തന്നെ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യം എനിക്ക് അങ്ങനെ കിട്ടുമ്പോൾ പറ്റുകയാണെങ്കിൽ ഞാനങ്ങനെ വറക്കാറുണ്ട്. ഇത്തിരീശെ വറക്കുള്ളൂ കേട്ടോ, നമുക്ക് മാത്രം ഇവിടെ ജസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ പീലുവിന് പച്ചച്ചക്ക കൊടുത്തതാണ്. അപ്പോൾ അത് ഇഷ്ടമായി. അപ്പോൾ അതിങ്ങനെ കടിച്ച് കടിച്ചിരിക്കുന്നതാണ്. ഒന്നുമില്ല, നമ്മൾ സാധാരണ വറക്കണ പോലെ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല ചക്ക വറക്കണേൽ. പിന്നെ അത് നമ്മൾ നല്ല ചൂടാറിയിട്ട് ചെപ്പിലിട്ട് അടച്ച് വെക്കുക. പിന്നെ ഉപ്പ് ഞാൻ ലാസ്റ്റ് ഇട്ടത്, ഇങ്ങനെ അമ്മ ചേറ്റണ കണ്ടില്ലേ, അതിൽ ഉപ്പിട്ട് ഇങ്ങനെ പുരട്ടിയെടുക്കുക ചെയ്തത്. അപ്പോൾ പിലുവിന് ചക്ക വറുത്തത് കൊടുത്തതാ. അപ്പോൾ അവൾക്ക് ഇഷ്ടമായി അത്. അപ്പോൾ പിന്നെ ഇത്തിരി പശിമ പോലത്തെ ചക്കയായിരുന്നു അത്. പിന്നെ അത് മനസ്സിലായി. അപ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിണ്ടായില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ കഴിക്കാവുന്ന രീതിയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു.
അത് ഇങ്ങനെ പഴം പഴം പോലത്തെ.
പിന്നെ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തില്ലടാ. ആ ചക്കയ്ക്ക് അങ്ങനെ ഒരു മഞ്ഞ നിറമുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ വറുത്തത്. ഇപ്പോൾ ഒന്നുമില്ല, വെളിച്ചെണ്ണയിൽ വറുത്ത് കോരുക, നൈസാക്കി നുറുക്കിയിട്ട് പിന്നെ ഉപ്പ് ചേർത്ത് ഇളക്കി ചൂടാറുമ്പോൾ ഷിപ്പിലിട്ട് ഇങ്ങനെ അടച്ചു വെച്ചു. അപ്പോൾ അതാണ് ചക്ക വറക്കൽ കഥ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.